mannah YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logosquiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. ഈ അധ്യായത്തിൽ മോശ, അഹറോൻ, ഫിനേഹാസ് എന്നീ പൂർവ്വപിതാക്കന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഇരുപത്തി ആറ് വാക്യങ്ങളാണ് അധ്യായത്തിലുള്ളത്. ഒപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോകാം. ചോദ്യം ഒന്ന്. നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തി ആറ്. ചോദ്യം രണ്ട്. നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം മൂന്ന്. ചോദ്യം മൂന്ന്. നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിലെ ശീർഷകങ്ങൾ ഏതൊക്കെ? ഉത്തരം മോശ, അഹറോൻ, ഫിനേഹാസ്. ഇനി നമുക്ക് മോശ എന്ന ശീർഷകത്തിൻ്റെ കീഴിൽ വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം നാല്. യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തി. അത് ആര്? ഉത്തരം മോശ. ചോദ്യം അഞ്ച്. ആരിൽ നിന്നാണ് കാരുണ്യവാനായ മോശയെ കർത്താവ് ഉയർത്തിയത്? ഉത്തരം യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന്. ചോദ്യം ആറ്. പൂരിപ്പിക്കുക. അവൻ ജനത്തിന് ഡാഷ്. ഉത്തരം സുസമ്മതനായി. ചോദ്യം ഏഴ്. മോശ ആരുടെ പ്രീതിക്ക് പാത്രമായി? ഉത്തരം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും. ചോദ്യം എട്ട്. പൂരിപ്പിക്കുക. അവനത്രേ ഡാഷ്. ഉത്തരം ഭാഗ്യസ്മരണാർഹനായ മോശ. ചോദ്യം ഒൻപത്. അവിടുന്ന് മോശയെ മഹത്വത്തിൽ ആർക്ക് സമനാക്കി? ഉത്തരം ദൈവദൂതന്മാർക്ക്. ചോദ്യം പത്ത്. ആരെയാണ് അവിടുന്ന് മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കിയത്? ഉത്തരം മോശയെ. ചോദ്യം പതിനൊന്ന്. അവിടുന്ന് മോശയെ ശത്രുക്കൾക്ക് മുമ്പിൽ എങ്ങനെ ശക്തനാക്കി?
ഉത്തരം ഭയകാരണമാകാത്തക്കവിധം. ചോദ്യം പന്ത്രണ്ട്. ആരുടെ മുൻപിലാണ് അവിടുന്ന് മോശയെ ഭയകാരണമാകാത്തക്കവിധം അവനെ ശക്തനാക്കിയത്? ഉത്തരം ശത്രുക്കളുടെ. ചോദ്യം പതിമൂന്ന്. ആര് അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അടയാളങ്ങൾ പിൻവലിച്ചു? ഉത്തരം മോശ. ചോദ്യം പതിനാല്. മോശ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് എന്തു ചെയ്തു? ഉത്തരം അടയാളങ്ങൾ പിൻവലിച്ചു. ചോദ്യം പതിനഞ്ച്. ആരുടെ സന്നിധിയിൽ കർത്താവ് മോശയെ സമുന്നതനാക്കി? ഉത്തരം രാജാക്കന്മാരുടെ സന്നിധിയിൽ. ചോദ്യം പതിനാറ്. രാജാക്കന്മാരുടെ സന്നിധിയിൽ കർത്താവ് മോശയെ എന്തു ചെയ്തു? ഉത്തരം സമുന്നതനാക്കി. ചോദ്യം പതിനേഴ്. അവിടുന്ന് തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള എന്താണ് അവനെ ഏൽപ്പിച്ചത്? ഉത്തരം കൽപ്പനകൾ. ചോദ്യം പതിനെട്ട്. അവിടുന്ന് ആർക്കു വേണ്ടിയുള്ള കൽപ്പനകളാണ് മോശയെ ഏൽപ്പിച്ചത്? ഉത്തരം തൻ്റെ ജനത്തിന്. ചോദ്യം പത്തൊൻപത്. അവിടുന്ന് തൻ്റെ മഹത്വത്തിൻ്റെ എന്ത് അവന് നൽകുകയും ചെയ്തു? ഉത്തരം ഭാഗികമായ ദർശനം. ചോദ്യം ഇരുപത്. ആര് ആർക്കാണ് മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം നൽകുകയും ചെയ്തത്? ഉത്തരം കർത്താവ് മോശയ്ക്ക്. ചോദ്യം ഇരുപത്തി ഒന്ന്. കർത്താവ് അവനെ എങ്ങനെയാണ് വിശുദ്ധീകരിച്ചത്? ഉത്തരം വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. ചോദ്യം ഇരുപത്തിരണ്ട്. വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് ആരാണ് മോശയെ വിശുദ്ധീകരിച്ചത്? ഉത്തരം അവിടുന്ന്, അതായത് കർത്താവ്. ചോദ്യം ഇരുപത്തി മൂന്ന്. ആരുടെ ഇടയിൽ നിന്നാണ് മോശയെ തിരഞ്ഞെടുത്തത്? ഉത്തരം എല്ലാ ജനതകളുടെയും. ചോദ്യം ഇരുപത്തി നാല്. എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന് ആരെയാണ് അവിടുന്ന് തിരഞ്ഞെടുത്തത്? ഉത്തരം മോശയെ. ചോദ്യം ഇരുപത്തി അഞ്ച്. അവിടുന്ന് എന്താണ് മോശയെ കേൾപ്പിച്ചത്? ഉത്തരം തൻ്റെ സ്വരം. ചോദ്യം ഇരുപത്തി ആറ്. മോശയ്ക്ക് തൻ്റെ സ്വരം ആരാണ് കേൾപ്പിച്ചത്? ഉത്തരം അവിടുന്ന്, അതായത് കർത്താവ്.
ചോദ്യം ഇരുപത്തി ഏഴ്. എങ്ങോട്ടാണ് മോശയെ അവിടുന്ന് നയിച്ചത്? ഉത്തരം ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക്. ചോദ്യം ഇരുപത്തി എട്ട്. നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ കൽപ്പനയെ എന്താണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം. ചോദ്യം ഇരുപത്തി ഒൻപത്. മുഖാഭിമുഖം എന്താണ് മോശയ്ക്ക് അവിടുന്ന് നൽകിയത്? ഉത്തരം കൽപ്പനകൾ, ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം. ചോദ്യം മുപ്പത്. എന്തിനു വേണ്ടിയാണ് മോശയ്ക്ക് കൽപ്പനകൾ നൽകിയത്? ഉത്തരം യാക്കോബിനെ തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് തന്നെ. അടുത്തതായി നമുക്ക് അഹറോൻ എന്ന ശീർഷകത്തിൻ്റെ കീഴിൽ വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം മുപ്പത്തി ഒന്ന്. ഏത് ഗോത്രജനാണ് അഹറോൻ? ഉത്തരം ലേവി. ചോദ്യം മുപ്പത്തി രണ്ട്. ആരുടെ സഹോദരനാണ് അഹറോൻ? ഉത്തരം മോശയുടെ. ചോദ്യം മുപ്പത്തി മൂന്ന്. മോശയെ പോലെ തന്നെ വിശുദ്ധനായ ആരെയാണ് അവിടുന്ന് ഉയർത്തിയത്? ഉത്തരം അഹറോനെ. ചോദ്യം മുപ്പത്തി നാല്. അവിടുന്ന് ആരുമായാണ് നിത്യമായ ഉടമ്പടി ചെയ്തത്? ഉത്തരം അഹറോനുമായി. ചോദ്യം മുപ്പത്തി അഞ്ച്. അവിടുന്ന് ജനത്തിൻ്റെ എന്താണ് അഹറോന് നൽകുകയും ചെയ്തത്? ഉത്തരം പൗരോഹിത്യം. ചോദ്യം മുപ്പത്തി ആറ്. എങ്ങനെയാണ് കർത്താവ് അവനെ അനുഗ്രഹിച്ചത്? ഉത്തരം വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. ചോദ്യം മുപ്പത്തി ഏഴ്. എന്തൊക്കെയാണ് അഹറോന് കർത്താവ് അണിയിക്കുന്നത്? ഉത്തരം മഹിമയേറിയ മേലങ്കി. മഹിമയുടെ പൂർണ്ണത അവിടുന്ന് അവനെ അണിയിച്ചു. ചോദ്യം മുപ്പത്തി എട്ട്. എന്ത് നൽകിയാണ് അഹറോനെ കർത്താവ് ശക്തനാക്കിയത്? ഉത്തരം അധികാര ചിഹ്നങ്ങൾ നൽകി. ചോദ്യം മുപ്പത്തി ഒൻപത്. എന്തൊക്കെയാണ് പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായം എട്ടാം വാക്യം പ്രകാരം അഹറോന് കർത്താവ് നൽകിയത്?
ഉത്തരം: കാൽച്ചട്ടയും നീണ്ട അങ്കിയും എഫോദും. ചോദ്യം നാൽപ്പത്. പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായം എട്ടാം വാക്യം പ്രകാരം എന്തൊക്കെ കാര്യങ്ങളാണ് അഹറോന് കർത്താവ് നൽകുന്നത്? ഉത്തരം: ഒന്ന്, മഹിമയേറിയ മേലങ്കി. രണ്ട്, മഹിമയുടെ പൂർണ്ണത. മൂന്ന്, അധികാര ചിഹ്നങ്ങൾ. നാല്, കാൽ ചട്ടയും നീണ്ട അങ്കിയും എഫോദും. ചോദ്യം നാൽപ്പത്തി ഒന്ന്. കർത്താവ് അഹറോന് നൽകിയ അങ്കിയിൽ എന്തെല്ലാമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: അങ്കിക്ക് ചുറ്റും മാതള നാരങ്ങയും ദേവാലയത്തിൽ തൻ്റെ ആഗമനത്തെ അറിയിക്കാൻ നടക്കുമ്പോൾ ശബ്ദമുണ്ടാക്കുന്ന ധാരാളം സ്വർണമണികളും തുന്നിച്ചേർത്തു. ചോദ്യം നാൽപ്പത്തി രണ്ട്. സ്വർണ്ണ നീല ധൂമ്രവർണം കലർന്ന ചിത്രപ്പണികളോട് കൂടിയ എന്താണ് അവിടുന്ന് അവനെ അണിയിച്ചത്? ഉത്തരം: വിശുദ്ധ വസ്ത്രം. ചോദ്യം നാൽപ്പത്തി മൂന്ന്. വിശുദ്ധ വസ്ത്രവും കൂടാതെ എന്തൊക്കെയാണ് അഹറോനെ അവിടുന്ന് അണിയിച്ചത്? ഉത്തരം: ഉറീം തുമീം എന്നിവയും അണിയിച്ചു. ചോദ്യം നാൽപ്പത്തി നാല്. കരവിരുതോടെ പിരിച്ചെടുത്ത ഏത് കളർ നൂലാണ് ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിപ്പിക്കാൻ സ്വർണ്ണഫലകത്തിൽ അണിയിച്ചത്? ഉത്തരം: കടും ചെമപ്പുനൂൽ. ചോദ്യം നാൽപ്പത്തി അഞ്ച്. ഇസ്രായേൽ ഗോത്രങ്ങളെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിക്കാൻ സ്വർണ്ണപ്പണിക്കാരൻ എന്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ പതിച്ച സ്വർണ്ണഫലകം അണിയിച്ചു? ഉത്തരം: മുദ്രമോതിരത്തിൽ. ചോദ്യം നാൽപ്പത്തി ആറ്. ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിപ്പിക്കാൻ സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ പതിച്ചത് എന്തിലാണ്? ഉത്തരം: സ്വർണ്ണഫലകത്തിൽ. ചോദ്യം നാൽപ്പത്തി ഏഴ്. അവൻ്റെ തലപ്പാവിൽ എന്താണ് അണിയിച്ചത്? ഉത്തരം: സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം. ചോദ്യം നാൽപ്പത്തി എട്ട്. കിരീടത്തിൽ എന്താണ് കൊത്തിയിരുന്നത്?
ഉത്തരം: മുദ്രയിൽ എന്ന പോലെ വിശുദ്ധി എന്ന് കൊത്തിയിരുന്നു. ചോദ്യം നാൽപ്പത്തി ഒൻപത്. വിദഗ്ധന്റെ കരചാതുരി പ്രകടമാക്കുന്ന കിരീടം എങ്ങനെ ഉള്ളതായിരുന്നു? ഉത്തരം: നയനാനന്ദകരവും ശ്രേഷ്ഠവും അലംകൃതവുമാണ്. ചോദ്യം അൻപത്. വിദഗ്ധന്റെ എന്ത് പ്രകടമാക്കുന്നതായിരുന്നു കിരീടം? ഉത്തരം: കരചാതുരി. ചോദ്യം അൻപത്തി ഒന്ന്. കർത്താവ് അഹറോന് നൽകിയ കിരീടത്തിന്റെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു? ഉത്തരം: ഒന്ന്, അവന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള ഒരു കിരീടവും അണിയിച്ചിരുന്നു. രണ്ട്, അതിൽ ഒരു മുദ്ര എന്ന പോലെ വിശുദ്ധിയെന്ന് കുത്തിയിരുന്നു. മൂന്ന്, വിദഗ്ധന്റെ കരചാതുരി പ്രകടമാക്കുന്നു അത്. നാല്, നയനാനന്ദകരവും. അഞ്ച്, ശ്രേഷ്ഠവും. ആറ്, അലങ്കൃതവുമാണ്. ചോദ്യം അൻപത്തി രണ്ട്. ആരുടെ കാലത്തിനു മുൻപ് അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല? ഉത്തരം: അഹറോന്റെ. ചോദ്യം അൻപത്തി മൂന്ന്. പൂരിപ്പിക്കുക. ഡാഷ് അവ അണിഞ്ഞിട്ടില്ല. ഉത്തരം: അന്യരാരും. ചോദ്യം അമ്പത്തി നാല്. അഹറോന്റെ ആരൊക്കെയാണ് എക്കാലവും അത്, അതായത് വിശുദ്ധ വസ്ത്രവും കിരീടവും ധരിച്ചത്? ഉത്തരം: മക്കളും പിൻഗാമികളും. ചോദ്യം അൻപത്തി അഞ്ച്. എല്ലാ ദിവസവും എത്ര പ്രാവശ്യം വീതം അവന്റെ ഹോമബലി പരിപൂർണമായി ദഹിക്കപ്പെട്ടു? ഉത്തരം: രണ്ട് പ്രാവശ്യം. ചോദ്യം അൻപത്തി ആറ്. എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം എന്താണ് പരിപൂർണമായി ദഹിക്കപ്പെട്ടത്? ഉത്തരം: ഹോമബലി. ചോദ്യം അൻപത്തി ഏഴ്. ആരാണ്
വിശുദ്ധ തൈലം കൊണ്ട്.
അഭിഷേകിച്ച് നിയോഗിച്ചത്? ഉത്തരം: മോശ. ചോദ്യം അൻപത്തി എട്ട്. മോശ എങ്ങനെയാണ് നിയോഗിച്ചത്? ഉത്തരം: വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച്. ചോദ്യം അൻപത്തി ഒൻപത്. എന്തായിരുന്നു അഹറോനുമായുള്ള നിത്യമായ ഉടമ്പടി? ഉത്തരം: കർത്താവിന് ശുശ്രൂഷ ചെയ്യാനും പുരോഹിതധർമ്മം അനുഷ്ഠിക്കാനും അവിടുത്തെ നാമത്തിൽ തന്റെ ജനത്തെ ആശീർവദിക്കാനും വേണ്ടി അവനും അവന്റെ പിൻഗാമികൾക്കും ആകാശം പോലെ നിത്യമായ ഒരു ഉടമ്പടിയാണ് അത്.
ചോദ്യം അറുപത്. ആരുടെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കർത്താവിന് ബലിയർപ്പിച്ചിരുന്നത്? ഉത്തരം ജനത്തിന്റെ. ചോദ്യം അറുപത്തി ഒന്ന്. ജനത്തിന്റെ എന്തിനു വേണ്ടിയാണ് കർത്താവിന് ബലിയർപ്പിച്ചിരുന്നത്? ഉത്തരം പാപങ്ങളുടെ പരിഹാരത്തിന്. ചോദ്യം അറുപത്തി രണ്ട്. ഇവ കൂടാതെ അവിടുന്ന് അവനെ മാനവകുലത്തിൽ നിന്ന് എന്തിനാണ് തിരഞ്ഞെടുത്തത്? ഉത്തരം സ്മരണാംശമായ കുന്തിരിക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും. ചോദ്യം അറുപത്തി മൂന്ന്. എന്തൊക്കെ കാര്യത്തിനാണ് പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായം പതിനാറാം വാക്യം പ്രകാരം തിരഞ്ഞെടുത്തിരിക്കുന്നത്? ഉത്തരം ജനത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തിരിക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും അവിടുന്ന് അവനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. ചോദ്യം അറുപത്തി നാല്. തന്റെ പ്രമാണങ്ങൾ ആരെ പഠിപ്പിക്കാനാണ് കർത്താവ് അവന് അധികാരം കൊടുത്തത്? ഉത്തരം യാക്കോബിനെ. ചോദ്യം അറുപത്തി അഞ്ച്. തന്റെ എന്താലാണ് ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകിയിരുന്നത്? ഉത്തരം നിയമങ്ങളാൽ. ചോദ്യം അറുപത്തി ആറ്. അഹരോന് എന്തിനു വേണ്ടിയുള്ള അധികാരമാണ് കർത്താവ് കൊടുത്തത്? ഉത്തരം തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനും ഉള്ള അധികാരവും കൊടുത്തു. ചോദ്യം അറുപത്തി ഏഴ്. പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ അഹറോന് കർത്താവ് എന്തൊക്കെയാണ് നൽകിയത്? ഉത്തരം ഒന്ന്, തന്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിനും, രണ്ട്, തന്റെ നിയമങ്ങളാൽ ഇസ്രായേലിനെ മാർഗനിർദ്ദേശം നൽകുന്നതിനും, മൂന്ന്, അവിടുന്ന് അവനെ തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തു. ചോദ്യം അറുപത്തി എട്ട്. ആരൊക്കെയാണ് കോപാക്രാന്തരായി അവനെതിരെ ഗൂഢാലോചന നടത്തുകയും അസൂയാലുക്കളാവുകയും ചെയ്തത്? ഉത്തരം ദാഥാനും അബിറാമും അവരുടെ അനുയായികളും കോഹറിന്റെ സംഘവുമുൾപ്പെടെ അന്യഗോത്രക്കാർ. ചോദ്യം അറുപത്തി ഒൻപത്. ദാഥാനും അബിറാമും അവരുടെ അനുയായികളും കോഹറിന്റെ സംഘവും ഉൾപ്പെടെ അന്യഗോത്രക്കാർ അവനെതിരെ എന്താണ് ചെയ്തത്? ഉത്തരം കോപാകൃതരായി അവനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്തു.
ചോദ്യം എഴുപത്. ആരാണ് ഇത് കണ്ട് കോപിച്ച് അവിടുത്തെ ക്രോധത്തിൽ ശത്രുക്കൾ നശിച്ചുപോയത്? ഉത്തരം കർത്താവ്. ചോദ്യം എഴുപത്തി ഒന്ന്. ഇത് കണ്ട് കർത്താവ് എന്താണ് ചെയ്തത്? ഉത്തരം: ഇത് കണ്ട് കർത്താവ് കോപിച്ച് അവിടുത്തെ ക്രോധത്തിൽ അവർ നശിച്ചുപോയി. ജ്വലിക്കുന്ന അഗ്നിയാൽ അവരെ ദഹിപ്പിക്കേണ്ടതിന് അവർക്കെതിരെ അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ചു. ചോദ്യം എഴുപത്തി രണ്ട്. അവിടുന്ന് ആരുടെ മഹത്വം വർദ്ധിപ്പിക്കുകയും അവന് പ്രത്യേക അവകാശം നൽകുകയും ചെയ്തു? ഉത്തരം അഹറോന്. ചോദ്യം എഴുപത്തി മൂന്ന്. അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ ആരാണ് അനുവദിച്ചു കൊടുക്കുകയും ആദ്യ ഫലങ്ങൾ കൊണ്ടുള്ള അപ്പം ധാരാളമായി നൽകുകയും ചെയ്തത്? ഉത്തരം അവിടുന്ന്, അതായത് കർത്താവ്. ചോദ്യം എഴുപത്തിനാല്. അവിടുന്ന് പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപതാം വാക്യം പ്രകാരം അഹറോന് എന്തൊക്കെയാണ് നൽകിയത്? ഉത്തരം: അവിടുന്ന് അഹറോന്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും ചെയ്തു. രണ്ട്, അവന് പ്രത്യേക അവകാശം നൽകുകയും ചെയ്തു. മൂന്ന്, അതിവിശിഷ്ടമായ ആദ്യ ഫലങ്ങൾ അവിടുന്ന് അനുവദിച്ചു കൊടുത്തു. നാല്, ആദ്യ ഫലങ്ങൾ കൊണ്ടുള്ള അപ്പം ധാരാളമായി അവന് നൽകുകയും ചെയ്തു. ചോദ്യം എഴുപത്തി അഞ്ച്. കർത്താവിന് നൽകിയ എന്താണ് അവനും അവന്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നത്? ഉത്തരം ബലിവസ്തുക്കൾ. ചോദ്യം എഴുപത്തി ആറ്. കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ ആരാണ് ഭക്ഷിച്ചിരുന്നത്? ഉത്തരം അഹറോനും അവന്റെ പിൻഗാമികളും. ചോദ്യം എഴുപത്തി ഏഴ്. എന്നാൽ ആർക്കാണ് ദേശത്ത് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടാകാതിരുന്നത്? ഉത്തരം അഹറോന്. ചോദ്യം എഴുപത്തി എട്ട്. എന്നാൽ അഹറോന് എന്തുണ്ടായിരുന്നില്ല? ഉത്തരം ദേശത്ത് അവന് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല. ചോദ്യം എഴുപത്തി ഒൻപത്. എന്താണ് അഹറോന്റെ ഓഹരിയും അവകാശവും? ഉത്തരം കർത്താവ് തന്നെയാണ്. ചോദ്യം എൺപത്. അഹറോന് കർത്താവ് എന്തായിരുന്നു? ഉത്തരം അവന്റെ ഓഹരിയും അവകാശവും. അടുത്തതായി ഫിനെഹാസ് എന്ന ശീർഷകത്തിന്റെ കീഴിൽ വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം എൺപത്തി ഒന്ന്. ഫിനെഹാസ് ആരുടെ പുത്രനായിരുന്നു? ഉത്തരം എലെയാസറിന്റെ.
ചോദ്യം എൺപത്തി രണ്ട്. എലെയാസറിന്റെ പുത്രൻ ആരായിരുന്നു? ഉത്തരം ഫിനെഹാസ്. ചോദ്യം എൺപത്തി മൂന്ന്. മഹത്വത്തിന്റെ മൂന്നാം സ്ഥാനം ആർക്കായിരുന്നു? ഉത്തരം ഫിനെഹാസിന്. ചോദ്യം എൺപത്തിനാല് പൂരിപ്പിക്കുക. അവൻ ഡാഷ് തീക്ഷ്ണതയുള്ളവനായിരുന്നു. ഉത്തരം ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു. ചോദ്യം എൺപത്തി അഞ്ച്. ആര് വഴിതെറ്റിപ്പോയപ്പോൾ അവൻ ഉറച്ചുനിന്നു? ഉത്തരം ജനം. ചോദ്യം എൺപത്തി ആറ്. ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് ഫിനെഹാസ് എങ്ങനെയാണ് പരിഹാരം അനുഷ്ഠിച്ചത്? ഉത്തരം അവൻ ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. ചോദ്യം എൺപത്തി ഏഴ്. എന്തിനു വേണ്ടിയാണ് കർത്താവ് ഫിനെഹാസുമായി സമാധാന ഉടമ്പടിയിൽ ഉറപ്പിക്കപ്പെട്ടത്? ഉത്തരം അതിനാൽ അവൻ വിശുദ്ധ സ്ഥലത്തിന്റെയും തന്റെ ജനത്തിന്റെയും നേതാവായിരിക്കുന്നതിനും അവനും അവന്റെ സന്തതികളും പൗരോഹിത്യത്തിന്റെ മഹിമ എന്നേക്കും അണിയിക്കുന്നതിനും വേണ്ടി. ചോദ്യം എൺപത്തി എട്ട്. രാജാവിന്റെ പിന്തുടർച്ചാ അവകാശം ആരുടെ സന്തതിക്ക് മാത്രമായിരുന്നു? ഉത്തരം യൂദാ ഗോത്രജനായ ജെസ്സെയുടെ പുത്രൻ ദാവീദിന്. ചോദ്യം എൺപത്തി ഒൻപത്. യൂദാ ഗോത്രജനായ ജെസ്സെയുടെ പുത്രൻ ദാവീദുമായി ഉള്ള ഉടമ്പടി എന്ത്? ഉത്തരം രാജാവിന്റെ പിന്തുടർച്ചാ അവകാശം അവന്റെ സന്തതികൾക്കു മാത്രമായിരുന്നു. ചോദ്യം തൊണ്ണൂറ്. ഫിനെഹാസിന് ലഭിച്ച അവകാശം എന്തായിരുന്നു? ഉത്തരം അഹറോന്റെ പിന്തുടർച്ചാ അവകാശം അവന്റെ സന്തതികൾക്കാണ്. ചോദ്യം തൊണ്ണൂറ്റിയൊന്ന്. അഹരോന്റെ പിന്തുടർച്ചാ അവകാശം ആർക്കാണ് ലഭിച്ചത്? ഉത്തരം ഫിനെഹാസിന്റെ സന്തതികൾക്ക്. ചോദ്യം തൊണ്ണൂറ്റിരണ്ട്. എന്ത് ചെയ്യുന്നതിനു വേണ്ടി കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം തന്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന്. ചോദ്യം തൊണ്ണൂറ്റിമൂന്ന്. അങ്ങനെ അവരുടെ എന്ത് നശിക്കാതിരിക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഐശ്വര്യം. ചോദ്യം തൊണ്ണൂറ്റി നാല്. മഹത്വം എന്തു ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ. ചോദ്യം തൊണ്ണൂറ്റി അഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിന്റെ അവസാന വാക്യത്തിൽ ഫിനെഹാസിനോട് പ്രഭാഷകൻ പറയുന്നത് എന്തൊക്കെ?
ഉത്തരം: ഒന്ന്, തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ. രണ്ട്, അങ്ങനെ അവരുടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും. മൂന്ന്, മഹത്വം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.